ലിയ, ഷാബാസ്, ഫാത്തിമ, പിന്നെ ആരൊക്കെയുള്ളത്? സ്കൂളിന് അവധി കിട്ടിയിട്ട് വേണം ഒന്ന് ഔട്ടിങ്ങിന് പോകാൻ, പുറത്തു പോകാനെന്നാണ് സാധാരണ രക്ഷിതാക്കൾ കാത്തിരിക്കാറുള്ളത്. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ കൊടിയത്തൂർ പഞ്ചായത്തിലെ GMUP സ്കൂളിലെ കുട്ടികൾ ഔട്ടിങ്ങിന് വേണ്ടി സ്കൂളിലേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് സ്കൂളിലാണ്, അല്ലാതെ ഔട്ടിങ്ങിന് പോയ ഏതെങ്കിലും പാർക്കിലല്ല ഉള്ളത്. വർണ്ണക്കൂടാരം എന്ന പേരിൽ വളരെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരിടത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് GMUP സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അബ്ദുസലാമാണ്. സാറോട് ചോദിക്കാനുള്ളത്, സാധാരണ ഇപ്പോഴേ പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെയും കൂടുതൽ ചിൽഡ്രൻസ് ഫ്രണ്ട്ലി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള ഒരു സൗകര്യം കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയത് ഒരു പക്ഷേ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് വന്നത്? അതേപോലെ തന്നെ ഇതിൻ്റെ ഫണ്ടൊക്കെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
ഇത് നമ്മുടെ പ്രീ പ്രൈമറി സ്കൂളിങ്, അത് നമ്മുടെ സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളുടെ ഏറ്റവും ആദ്യത്തെ ഘട്ടമാണ്. ഒരു സ്കൂൾ ആകർഷകമാകുക എന്ന് പറയുന്നത് അതോടുകൂടി പ്രീ പ്രൈമറിയിലേക്ക് കുട്ടികൾ പുതുതായിട്ട് ചേർക്കപ്പെടും. അപ്പോൾ ആ കുട്ടികൾ പിന്നെ വീണ്ടും ഇവിടെ തന്നെ തുടരും. അപ്പോൾ നമ്മുടെ ഉദ്ദേശം തന്നെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഏറ്റവും ആവശ്യം കളിക്കാൻ ഉള്ള ഉപകരണങ്ങളാണ്. അവർ സ്കൂളിൽ ചേരുന്നതിന് മുമ്പായിട്ട് ചോദിക്കുന്നത് എന്തൊക്കെ കളി ഉപകരണങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതായിരിക്കും. അതേസമയം നമ്മൾ ഇതിൽ ഓരോ കളി ഉപകരണങ്ങളാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുട്ടികളുടെ ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് all round development of a child എന്നാണ്. അതായത് കുട്ടികളുടെ സമഗ്ര വികസനമാണ്. അപ്പോൾ കുട്ടികളുടെ ബുദ്ധിപരമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈജ്ഞാനികമായിട്ടും ഇങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള വികാസം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ ഇവരുടെ പാഠപുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് 30 തീമുകളാണ് ഇവിടെ പാഠപുസ്തകത്തിലുള്ളത്. അപ്പോൾ ആ തീമുകളെയാണ് നമ്മൾ 13 ഇടങ്ങളാക്കിയിട്ട്, അതായത് ഓരോ പാഠഭാഗവും പഠിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി 13 ഇടങ്ങൾ ആക്കി ആണ് നമ്മളിത് ക്രമീകരിച്ചത്. ഒരു പ്രധാനപ്പെട്ട ഒരു ഇടമാണ് ഭാഷാ ഇടം. നമ്മൾ സാധാരണ ചെയ്യുന്നത് ആദ്യം അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുക ചെയ്യുക. അതിന് പകരമായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ ഒരുപാട് പുസ്തകങ്ങളും ഒക്കെ കുട്ടികൾക്ക് കൊടുത്ത്, ചിത്രങ്ങൾ കൊടുത്ത്, കാണാനും കേൾക്കാനുമുള്ള അവസരങ്ങൾ കൊടുത്ത്, അങ്ങനെ ഏറ്റവും അവസാനത്തെ ഒരു പ്രോത്സാഹിക്കണം എൻ്റെ പേരെങ്ങനെ എഴുതണം, എൻ്റെ ഉമ്മയുടെ പേരെങ്ങനെ എഴുതണം എന്ന്. അല്ലാതെ അക്ഷരം നേരിട്ട് എഴുതി പഠിപ്പിക്കുന്ന ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇനിയിപ്പോൾ അവധി ദിവസങ്ങളിൽ പോലും നമ്മുടെ സ്കൂളിലേക്ക് വരാൻ ആഗ്രഹിക്കും. ഈ ചിത്രങ്ങളൊക്കെ അവരുടെ പാഠപുസ്തകത്തിലെ ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ചിത്രങ്ങൾ, ഇപ്പോൾ ആനയുടെ ഒരു ചിത്രമുണ്ട് അവിടെ. ആന എന്ന് എഴുതുന്നതിന് മുമ്പായിട്ട് കുട്ടിയുടെ അതിൽ ആന എന്ന ആശയത്തെയാണ് എത്തിക്കേണ്ടത്. അതിനാവശ്യമായ ചിത്രങ്ങളും അതേപോലെ വീഡിയോകളുണ്ട്. അതെല്ലാം കൊടുത്ത് അവസാനമായിരിക്കണം കുട്ടി ആന എന്ന എഴുത്തിലേക്ക് പോകേണ്ടത്.
അപ്പോൾ സാധാരണ രീതിയിൽ രക്ഷിതാവ് ചിന്തിക്കൽ എന്താണ്, സ്കൂളിലേക്ക് കുട്ടി പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആ കുട്ടി ആദ്യാക്ഷരമായ ആ എന്ന് എഴുതാൻ പഠിച്ചോ വായിക്കാൻ പഠിച്ചോ എന്നാണ്. Kodiyathur GUP സ്കൂളിൽ എത്തുന്ന ഒരു കുട്ടി വന്നതിൻ്റെ പിറ്റേന്ന് ആ പഠിക്കുന്നില്ല, പക്ഷെ കുട്ടി ഭാഷയെ സ്നേഹിച്ചു തുടങ്ങുമെന്നാണ് പറഞ്ഞു വരുന്നത്.
കുട്ടി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ അക്ഷരം തന്നെ പറയാം. ആന എന്ന് പറയുന്ന അക്ഷരത്തിലൂടെ വാക്കിലൂടെ ആയിരിക്കും അവൻ ഒരു പക്ഷേ ആ പഠിക്കുന്നത്. പക്ഷേ ആന താമസിക്കുന്ന ആ ഒരു പിന്നെ കാടും അതിൻ്റെ ആ സ്വഭാവവും ആന എന്ന മൃഗത്തെക്കുറിച്ചും ഒക്കെ കുട്ടി വാത്തോരാതെ വീട്ടിലെത്തി സംസാരിക്കും. അപ്പോഴാണ് രക്ഷിതാവും അവരുടേതായ അനുഭവങ്ങളനുസരിച്ച് അവരും പറയും. അങ്ങനെ കുട്ടിയുടെ പിന്നെ ലിസണിങ്, സ്പീക്കിംഗ്, റൈറ്റിംഗ്, റീഡിംഗ് എന്നാണ് നമ്മൾ LSRW എന്ന് പറയുന്നത്. അതാണ് ഭാഷാ പഠനത്തിൽ ഏറ്റവും പ്രധാനം. ആദ്യം കുട്ടി കുറേ കേൾക്കണം, പിന്നെ കുട്ടി പറയാൻ തുടങ്ങും. ആ പറയുന്ന ഘട്ടം കഴിഞ്ഞിട്ടാണ് പിന്നെ കുട്ടി വായനയിലേക്ക് പോകുന്നത്. അപ്പോഴാണ് ഭാഷാ പഠനം പൂർണ്ണമാവുക.
സാറിപ്പോഴേ ഈ ഒരു വർണ്ണക്കൂടാരം എന്നുള്ള രീതിയിൽ ഇത്രയും പുതിയ ഒരു ആശയത്തോടുകൂടി ചെയ്തു. ഇപ്പോൾ സാറെന്നെ പറഞ്ഞു LSRW എന്നുള്ളത്. ഒരു സാധാ രക്ഷിതാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ആദ്യമായിട്ട് കുട്ടിയെ സ്കൂളിലേക്ക് അയച്ചു തന്നാൽ ആ സ്കൂളിൽ വരുന്ന കുട്ടിക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ വായിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രമാണ് നോക്കാറുള്ളത്. എന്നാൽ ഈ ഒരു എഡ്യൂക്കേഷൻ, അത് LSRW എന്നുള്ള ആദ്യമായി ഒരുപാട് ലിസണിങ് ആണ് എന്നുള്ള സംഗതി നിങ്ങൾ രക്ഷിതാക്കൾക്ക് എങ്ങനെയാണ് ഈ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് രക്ഷിതാക്കളാണ് ഏറ്റവും കൂടുതൽ ബോധ്യപ്പെടുത്തുക. കാരണം ടീച്ചറും കുട്ടിയും രക്ഷിതാവും കൂടി കൂടിയാലേ വിദ്യാഭ്യാസം പൂർണ്ണമാവുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് ഈ കുട്ടികളെ രക്ഷിതാക്കളെ വിളിച്ചു. എന്നിട്ട് അവരോട് ഇത് കാണിച്ചു കൊടുത്ത് ഇത് ഇങ്ങനെയാണ് പഠിപ്പിക്കുക എന്ന് കൃത്യമായിട്ട് ഓരോ, അതേപോലെ ഇനിയുള്ള വിവരങ്ങൾ ഓരോ മാസത്തെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ പിന്നെ ഇപ്പോൾ പുതിയ ഡിജിറ്റൽ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അവിടെ പറയും അടുത്ത മാസം നമ്മൾ ചെടികളെക്കുറിച്ചാണ് പഠിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ വീടുകളിലുള്ള ചെടികളുടെ പേരൊക്കെ കുട്ടികൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്കറിയാവുന്ന ചെടികളും കാര്യങ്ങളൊക്കെ പറയും. ഇവിടെ വരുമ്പോഴും നമ്മൾ ഇത് തന്നെ പറഞ്ഞു കൊടുക്കും. ഇതിൽ ഓരോ ചെടിയുടെ മുകളിൽ നമ്മൾ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടി വീട്ടിൽ ചെന്നാലും പിന്നെ അവനെ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, ഈ ചെടിയുടെ പേരെന്താ, ഈ മരത്തിൻ്റെ പേരെന്താ, ഈ ഇലയുടെ പേരെന്താ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുട്ടിയുടെ ഒരു വൈജ്ഞാനിക വികാസം, അത് കുട്ടി വലിയ ഉയർന്ന തലത്തിലേക്ക് എത്തുന്ന സമയത്തേക്കും വലിയൊരു വിജ്ഞാന ഭണ്ഡാരമായിട്ടായിരിക്കും ആ കുട്ടിയുടെ മനസ്സിലേക്ക് കയറി പോകുന്നത്.
ഓക്കെ, പക്ഷേ പ്രേക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ സാറ് പറഞ്ഞിട്ടുള്ളത്. സാധാരണ സ്കൂളിൽ സ്റ്റഡി ടൂർ നടത്താറുണ്ട്, പാഠഭാഗങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഔട്ടിംഗ് നടത്തിയിട്ട് പുതിയ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇവിടെ ഈ സ്കൂളിൽ തന്നെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടാക്കിയത് കൊണ്ട് പാഠഭാഗങ്ങളിലുള്ള വൃക്ഷങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും ഒക്കെ നേരിട്ട് കാണാനും പഠിക്കാനും പറ്റുന്നൊരു സാഹചര്യമാണ് GUP school ഒരുക്കിയിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നമ്മളെ പാഠഭാഗത്തിൽ ഒന്നാണ് മത്സ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മത്സ്യങ്ങൾ എന്ന് പറയുമ്പം സാധാരണ നമ്മൾ പാഠപുസ്തകത്തിലൊരു ചിത്രമാണ് കാണിക്കുക. അതിനേക്കാളും വളരെ ഗംഭീരമായിട്ട് തന്നെ വളരെ മനോഹരമായിട്ട് കുട്ടിയുടെ മനസ്സിലേക്ക് നേരിട്ട് ജീവനുള്ള മത്സ്യങ്ങൾ. ഇതിൽ വർണ്ണ മത്സ്യങ്ങളുണ്ട്, അതേപോലെ നമ്മൾ വീട്ടിൽ സാധാരണ വളർത്തുന്ന തിലോപ്പിയ പോലുള്ള മത്സ്യങ്ങളുണ്ട്. അപ്പോൾ അവയൊക്കെ നേരിട്ട് കാണും, അവയുടെ ചലനവും എല്ലാം കുട്ടികൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു അന്തരീക്ഷത്തിലാണ്. ഇതോടുകൂടി ഈ പാഠഭാഗം കുട്ടികളുടെ മനസ്സിൽ മായാതെ നിൽക്കും. ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് വാഹനങ്ങൾ. അപ്പോൾ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ അവർ സാധാരണ നമ്മുടെ നാട്ടിലെ കുട്ടികൾ കാണുന്ന പ്രധാനപ്പെട്ട വാഹനങ്ങൾ എന്ന് പറയാം കാറ്, ബസ് ഒക്കെ. അപ്പോൾ അതിനപ്പുറത്തേക്ക് പാഠഭാഗങ്ങൾ ചിത്രരൂപത്തിൽ മാത്രമുള്ള വിമാനം പോലെയുള്ള കാര്യങ്ങൾ, അത് നേരിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പഠിക്കുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് ഈ ഒരു ആശയത്തെ കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ സ്പേസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സ്പേസിലേക്ക് പോകുന്ന റോക്കറ്റ്, അത് അവർക്ക് അതിൻ്റെ ഒരു മാതൃക തന്നെ അവിടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയാണ് നമ്മൾ ആകാശത്തേക്ക് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ പുതിയ പുതിയ കാര്യങ്ങൾ പിന്നീട് നമ്മളെ പത്രങ്ങളിലൊക്കെ ഈ ISROയെ കുറിച്ചും അല്ലെങ്കിൽ ചാന്ദ്ര ഗവേഷണത്തെക്കുറിച്ചും അല്ലെങ്കിൽ സൗര ഗവേഷണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരം അവൻ്റെ മനസ്സിൽ അറിയാത്ത ഒരു ക്യൂരിയോസിറ്റി അഥവാ ജിജ്ഞാസ ഉണർന്നു വരും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതിൻ്റെ ചെറിയ മാതൃകകൾ ഒരുപാടെണ്ണം നമ്മുടെ ക്ലാസ് റൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു ടർഫ് രൂപപ്പെടുത്താനുള്ള ആശയം എന്തുകൊണ്ടാണ് വന്നത്?
അവരുടെ ശാരീരികമായ വികാസം അതൊരു പ്രധാന ഘടകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾക്ക് ഫുട്ബോളുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. പ്രത്യേകിച്ച് TV-യിലൊക്കെ കാണും ലോകകപ്പ്. അപ്പോൾ അവർക്കും കളിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം നമ്മൾ ഒരുക്കിയിട്ട്, അതോടൊപ്പം തന്നെ കളികൾ എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു പാഠഭാഗമുണ്ട്. അപ്പോൾ ആ വിവിധ തരം കളികൾ, അതിൽ ഒരു ഏരിയയാണ് ഫുട്ബോൾ, അതുപോലെയുള്ള കളികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരുക്കിയിട്ട് ഇത് ഇവരെ സ്റ്റേജാണ്. അപ്പോൾ നമ്മളെ കുട്ടികളെ കലാപരിപാടികൾ അവരെന്തോ ആണ്. അപ്പോൾ ഇത് നമ്മൾ പ്രധാനമായിട്ടും ഇത് ആ ഒരു സഭാകമ്പം, സ്റ്റേജ് ഫിയർ അത് മാറാൻ വേണ്ടിയിട്ടാണ്. ചെറിയ പ്രായത്തിലെ ഇത്തരം പൊതുവേദികൾ വന്ന് പറയാനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാവുക എന്നുള്ളത് അതിനാവശ്യമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അവരുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കൊച്ചു കൊച്ചു കഥകൾ അവതരിപ്പിക്കാൻ ആവശ്യമായ മേക്കപ്പിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസുകാരനായിട്ട് വേഷം ഉണ്ടെങ്കിൽ പോലീസുകാരൻ്റെ ഡ്രസ്സ് ഇവിടെയുണ്ട്. ഇനി ഒരു നേഴ്സാണെങ്കിൽ നേഴ്സിൻ്റെ ഡ്രസ്സ് അതൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്
അപ്പൊ ഒരു കുഞ്ഞ് അരങ്ങാണത്.
കുഞ്ഞരങ്ങാണിത്.
കുഞ്ഞരങ്ങ്.
ഇതിൻ്റെ പേരിനെ കുഞ്ഞരങ്ങ് എന്നാണ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കുട്ടികളെ ചെറിയ പ്രായത്തിൽ. അപ്പോൾ നമ്മൾ സാധാരണ ജിമ്മിലൊക്കെ പോയിട്ട് കുട്ടികളെ വലിയ ആൾക്കാർ ജിമ്മിൽ പോയി ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെയ്യുന്നതാണ്.
ഇതിനൊരു ഭീമമായ തുക ചെലവായിട്ടുണ്ടാവും. ഇതിന്റെ ഫണ്ട് എങ്ങനെയാണ് കണ്ടെത്തിയിട്ടുള്ളത്?
ഇത് സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയുണ്ട്. അത് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം വിദ്യാലയങ്ങളിൽ 10 ലക്ഷം രൂപ അനുവദിക്കും. അത് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 10 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചെങ്കിലും ഇത് അതിനേക്കാളൊക്കെ എത്രയോ തുക ചിലവാക്കിയിട്ടുണ്ടെന്ന് കണ്ടാലറിയാം. അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് LKG UKG ക്ലാസ്സുകളും AC ആണ്. ആ AC രണ്ടും സംഭാവന ചെയ്തൊരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. അതോടൊപ്പം തന്നെ നാട്ടുകാർ, രക്ഷിതാക്കൾ നല്ലൊരു PTA support ചെയ്തുകൊണ്ട് ഇവിടെയുണ്ട്. രക്ഷിതാക്കളൊക്കെ നമ്മളെല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ എല്ലാവരും കൂടി ശ്രമഫലമായിട്ടാണ് നമ്മൾ ഇത്രയും മനോഹരമായിട്ട് ഇത് രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധ്യാപക രക്ഷാകർതൃ സമിതി, സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി, MPTA, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ കുറച്ചുകൂടി വിപുലമായ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി ഒരുക്കാൻ വേണ്ടി പറ്റും.
വർണ്ണക്കൂടാരത്തിലെ രാജ്ഞികളാണ് ഇവിടെ ഇരിക്കുന്നത് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. ചെറിയ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ള പരിശീലനം സിദ്ധിച്ച മൂന്ന് രാജ്ഞിമാർ. സാധാരണ നമ്മൾ കുട്ടികളെ CBSE സ്കൂളിലേക്ക്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് കൊണ്ടുപോകാറുള്ളത്.
അതെ
എന്നാൽ ഇവിടെ വർണ്ണക്കൂടാരം ഒരുക്കിയിരിക്കുന്ന GMUP സ്കൂളിൽ എനിക്ക് ഒരുപാട് കുട്ടികളെ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പരിസര പ്രദേശത്തുള്ള സ്വകാര്യ സ്കൂളിനേക്കാളും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു സ്കൂളായിട്ടാണ് എനിക്ക് കാണുന്നത്.
അതെ അതെ.
ഇവിടുത്തെ ഒരു സിലബസിൻ്റെ രീതി എങ്ങനെയാണ്?
സിലബസ് കളിപ്പാട്ടം പഠന രീതി.
ശാസ്ത്രീയമായി ഒരുക്കിയ കളിപ്പാട്ട് SCERT ഒരുക്കിയ ബുക്കാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അതിൽ 86 ശേഷികളാണ് കുട്ടികൾക്ക് ഞങ്ങൾ നൽകേണ്ടത്. അതിൽ 5 വികാസ മേഖലകൾ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കൊടുക്കേണ്ടത്. ഭാഷാ വികാസം, വൈജ്ഞാനിക വികാസം, സർഗാത്മക സൗന്ദര്യാത്മക വികാസം, സാമൂഹിക വൈകാരിക വികാസം കൈകാര്യം ചെയ്യുന്നത് വികാസ മേഖലകൾ
ആണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ കുട്ടികൾക്ക് 30 തീമാണ് ഒരു വർഷത്തിലുള്ളത്.
ഒരു വർഷത്തിൽ കൊടുക്കുന്നത്.
അത് 3 ടേമായിട്ട് സർക്കാർ ഇറക്കുന്നുണ്ട്.
ഞങ്ങൾ നിർമ്മാണത്തിലും അതുപോലെ തന്നെ പിന്നെ വര, പിന്നെ അതുപോലെ തന്നെ പാട്ടുപാടൽ, കഥ പറയൽ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ ഈ ഒരു പഠന രീതിയിൽ നൽകുന്നത്.
ഇപ്പം ഒരു കുടുംബം എന്നൊരു തീമാണ് ഞങ്ങളുടെ ഉള്ളിൽ ഉദ്ദേശിക്കുന്നത് സാറ്. അപ്പോൾ ആ കുടുംബം എന്ന തീമിൽ ആദ്യം നമ്മൾ കുടുംബത്തെ പറ്റി പരിചയപ്പെടുത്തുന്നു. അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, അനിയൻ, അനിയത്തി. അപ്പോൾ അതിൽ എത്ര പേരുണ്ട്, വലിയതാണ് ചെറുത് എന്നുള്ളത് ആ ഒരു സംഖ്യാബോധം, ഗണിതബോധം അതിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലാണ്ട് എഴുത്തിൽ കൂടെ ഒരിക്കലും ഇവരെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടില്ല.
സന്തോഷമാണ് സ്കൂളിലേക്ക് വരാന്? ടീച്ചേഴ്സിന് ഇഷ്ടമാണോ? ഉമ്മനേക്കാളും ഇഷ്ടം ടീച്ചറിനാണോ? സ്കൂളോ വീടോ ഇഷ്ടം? സ്കൂളാണ് ഇഷ്ടം. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് കേൾക്കുന്നത്, വീടിനേക്കാളും ഇഷ്ടം സ്കൂളാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധാരണ കുട്ടികളും രക്ഷിതാക്കളും കാത്തിരിക്കുന്ന ഒരു അവധി ദിനത്തിലാണ് ഒന്ന് ഔട്ടിങ്ങിന് പോകാൻ. പക്ഷേ നമ്മുടെ കുട്ടികൾ കൂട്ടം കൂട്ടമായിട്ട് സ്കൂളിലേക്കാണ് ഔട്ടിങ്ങിന് വരുന്നത് എന്നുള്ളതാണ് Kodiyathur GMUP സ്കൂളിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ കുട്ടികളാണ് Kodiyathur GMUP സ്കൂളിൻ്റെ ബ്രാൻഡ് അംബാസഡർമാർ. തിരിച്ച് കളിച്ച് രസിച്ച് വളരാമെന്നാണ് പറയുന്നത്. ഇവിടെ പഠനമല്ല ഉള്ളത്, കളിയാണ്. കളിയിലൂടെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞിരിക്കുന്നത്, ഹെഡ് മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. GMUP സ്കൂളിലെ വർണ്ണക്കൂടാരം ആർക്കും എപ്പോഴും വന്ന് കാണാമെന്നാണ് കുട്ടികൾ പറയുന്നത്, അല്ലേ? ആർക്കും വന്ന് കണ്ടോടെ? ഇവിടെ കളിയാണ് രീതി, സ്നേഹമാണ് ഭാഷ.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.